സേവനത്തിന് കൂടുതൽ നല്ലത് ആർഎസ്എസ്. പഥസഞ്ചലനത്തിൽ ഗണവേഷം ധരിച്ചെത്തും. സജീവമാകാൻ ജേക്കബ് തോമസ്. ആർഎസ്എസിൽ ചേർന്ന് പ്രവർത്തിക്കുന്നുവെന്നത് വർഗീയ ആരോപണങ്ങൾക്ക് മറുപടി. മുൻ ഡിജിപി ജേക്കബ് തോമസ് ആർഎസ്എസിൽ സജീവമാകുന്നു. മുഴുവൻ സമയ പ്രചാരകനാകാനാണ് തീരുമാനം. എറണാകുളം പള്ളിക്കരയിൽ ഒക്ടോബർ 1-ന് വിജയദശമി ദിനത്തിൽ സംഘടിപ്പിക്കുന്ന ആർഎസ്എസ് പഥസഞ്ചലനത്തിൽ ഗണവേഷം ധരിച്ച് അദ്ദേഹം പങ്കെടുക്കും. ഇതോടെ പാർട്ടിയിൽ ജേക്കബ് തോമസ് ഔദ്യോഗികമായി സജീവ പങ്കാളിയാവും. ആർഎസ്എസിന്റെ ഭാരവാഹിത്വമില്ലെങ്കിലും ബിജെപിയുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണ് നിലവിൽ ജേക്കബ് തോമസ്. ഇതിനിടെയാണ് നിർണായക തീരുമാനമെടുത്തത്. സേവനത്തിന് കൂടുതൽ നല്ലത് ആർഎസ്എസ് ആണെന്ന് ജേക്കബ് തോമസ് വ്യക്തമാക്കി. 1997 മുതലാണ് ആർഎസ്എസിൽ ആകൃഷ്ടനായത്. ഇനി ആ ആശയങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയാണ്. വർഗീയ ആരോപണങ്ങൾക്കുള്ള മറുപടിയായാണ് ആർഎസ്എസിൽ ചേർന്നത്. സംഘത്തിന് രാഷ്ട്രീയമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണിത്. ജനങ്ങളുടെ ഉന്നതിക്കായി പ്രവർത്തിക്കുന്ന സംഘടനയാണിത്. ഞാനും അതിന്റെ ഭാഗമാവുകയാണെന്നും ജേക്കബ് തോമസ് വിശദീകരിക്കുന്നു. നേരത്തെ ആർഎസ്എസിന്റെ ചില പരിപാടികളിൽ അതിഥിയായി ജേക്കബ് തോമസ് പങ്കെടുത്തിരുന്നു. പോലീസ് സേനയിൽ ഡിജിപി പദവി വഹിച്ചിരുന്ന അദ്ദേഹം വിരമിച്ചതിനു ശേഷം 2021-ലാണ് ബിജെപിയിൽ ചേർന്നത്. തൃശൂരിൽ നടന്ന ബിജെപി സമ്മേളനത്തിൽ ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദയിൽ നിന്നാണ് അദ്ദേഹം പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. പിന്നാലെ പാർട്ടി പരിപാടികളിൽ സജീവ സാന്നിധ്യമായിരുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുടയിൽ നിന്ന് മത്സരിച്ചിരുന്നു. പോലീസിലെ ഉന്നത പദവിയിൽ നിന്ന് വിരമിച്ച മുൻ ഡിജിപിമാരായ ആർ ശ്രീലേഖ, ടി.പി. സെൻകുമാർ എന്നിവരും നിലവിൽ സംഘപരിവാറിന്റെ ഭാഗമാണ്. ആദ്യ വനിതാ ഡിജിപി ആയിരുന്ന ശ്രീലേഖ നിലവിൽ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.